ഈ ചെടിച്ചട്ടിയിൽ കാണുന്നത് ബ്ലാഡർ സ്നെയിലുകളാണ്. നമ്മൾ പെറ്റ് ഷോപ്പിൽ നിന്ന് ചെടികളൊക്കെ വാങ്ങുന്ന സമയത്ത് അതിൽ പറ്റി പിടിച്ച് പോരുന്നതാണ്. അങ്ങനെ നമ്മുടെ സ്നേക്ക് ഹെഡുകൾ എടുക്കുന്ന ടാങ്കുകളിൽ നമ്മൾ അസോള വാങ്ങിയിട്ടപ്പോൾ അതിൻ്റെ കൂടെ വന്നതാണ്. അപ്പോൾ ആ ഒരു ടാങ്കിൽ ഇപ്പോൾ നല്ല രീതിയിൽ പെറ്റ് പെരുകി കുറേ എണ്ണം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു ടാങ്കിൽ ഇവർ കിടക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം അതിനകത്ത് നമ്മൾ നോൺ വെജ് ഫുഡൊക്കെ ഫീഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനെന്തെങ്കിലും വേസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവർ തിന്ന് തീർത്തോളും. അതേസമയം അക്വേറിയങ്ങളിലാണെങ്കിൽ ഇവരെ റെക്കമെൻഡ് ചെയ്യാറില്ല. കാരണം ചെടികളൊക്കെ ഉള്ളതുകൊണ്ട് പെറ്റ് പെരുകി കുറേ എണ്ണം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അക്വേറിയങ്ങളിൽ വളർത്തുന്ന ഒരു സ്നെയിലല്ല. ഇത് ഇത്തരത്തിൽ അക്വേറിയം ചെടികളൊക്കെ വളർത്തുന്ന സ്ഥലങ്ങളിൽ പെറ്റുപെരുകി ഉണ്ടാവുന്നതാണ്. നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ബ്രീഡിംഗ് ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ചെടിച്ചട്ടിയിലിട്ടത്. എന്നിട്ട് നമ്മൾ പെല്ലറ്റ് ഫുഡ് ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഈ കാണുന്ന വലിയ സൈസിലേക്ക് അവർ വളർന്നു വലുതായി. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഇവർ ബാക്ക് ടു ബാക്ക് ബ്രീഡ് ആവാനും തുടങ്ങി. വെള്ളത്തിൻ്റെ ഓരത്തായിട്ട് ജെല്ലി പോലെയാണ് ഇവരുടെ മുട്ടകൾ ഇട്ട് വയ്ക്കുന്നത്. വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന ചെടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ സെപ്പറേറ്റ് ടാങ്കുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ചെറിയ ടാങ്കുകളിലേക്കാണ് ഇവരെ നമ്മൾ ഇറക്കി വിടാനായിട്ട് പോണത്. ചെടികൾ ഇവരുടെ വേസ്റ്റ് ഉപയോഗിച്ച് നല്ല രീതിയിൽ വളർന്നോളും. അതുപോലെ തന്നെ തിരിച്ച് സ്നെയിലുകൾക്ക് അതിൽ കിടക്കുന്ന പ്ലാന്റ്സ് ഫുഡായിട്ട് യൂസ് ചെയ്യാം.